Hi friends, welcome to Cook Travel.
ഞാൻ പള്ളർപ്പറമ്പിൽ
ഇന്ന് വ്യത്യസ്തമായൊരു വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്.
എന്റെ
വ്യത്യസ്തമായ വീഡിയോ എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, നമ്മുടെ ആദ്യത്തെ 3 വീഡിയോ കഴിഞ്ഞപ്പോൾ തന്നെ കുറച്ചാളുകൾ വാട്സപ്പ് വഴിയും അല്ലാതെയും എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങളുടെ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ നിങ്ങളുടെ അച്ചാറിൻ്റെ സംരംഭവും കാറ്ററിങ്ങിൻ്റെ സംരംഭവും അതൊക്കെ ഒന്ന് വ്യക്തമായിട്ട് ഒന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു.
അതിന്റെ കുറച്ച്
അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവരിൽ ചിലവരൊക്കെ ഇന്ത്യക്ക് പുറത്ത് പഠിക്കുന്നതും ജോലി ചെയ്യുന്നതുമായിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ട സാധനങ്ങൾ ഓർഡർ ചെയ്യാനും പിന്നെ മറ്റേ കല്യാണ ആവശ്യങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനും എളുപ്പമാണെന്നുള്ള രീതിയിലാണ് നമ്മളോട് നമ്മുടെ പല പ്രേക്ഷകരും ഈ ഒരു കാര്യം സൂചിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ വീഡിയോ പറഞ്ഞ പോലെ എൻ്റെ ജോലി എന്ന് പറയുന്നത് കാറ്ററിംഗ് ആണ്. പിന്നെ ഒരു ഈവൻറ്റ് മാനേജ്മെൻറ്റ്, cattering work ഫുള്ളായിട്ടും പിന്നെ സ്റ്റേജ് വർക്കുകളും അങ്ങനെ ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന രീതിയിൽ എല്ലാ വർക്കുകളും ചെയ്തു കൊടുക്കും. ഫുള്ളായിട്ട് വേണമെങ്കിൽ ഒരു ഫംഗ്ഷൻ ഫുള്ളായിട്ട് വേണമെങ്കിൽ അങ്ങനെ, ഇനി സ്റ്റേജ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ, അവർക്ക് പോകാനുള്ള വണ്ടി കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്തു കൊടുക്കും. ഫുഡ് എല്ലാം. ഇനി ഫുഡെന്ന് പറയുമ്പോൾ നമ്മൾ നോർത്ത് ഇന്ത്യനും ചൈനീസും കേരള ട്രഡീഷണൽ സദ്യയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങളതാണ്. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ഒരു അച്ചാറിൻ്റെ ഒരു യൂണിറ്റ് ഉണ്ട്. അതിനകത്ത് നമ്മൾ ഒരു 50 വെറൈറ്റി അച്ചാറുകൾ നമുക്കിപ്പോൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്. അത് നമ്മൾ അച്ചാർ പൊടിയോ മറ്റുള്ള കെമിക്കൽസോ ഒന്നും യൂസ് ചെയ്തിട്ടല്ല ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന അച്ചാറിൻ്റെ കൂട്ട് പോലും നമ്മുടേതായ സ്വന്തമായ ഐറ്റംസ് ഉപയോഗിച്ചുള്ള കൂട്ടാണ്. അത് നിങ്ങൾക്ക് നമ്മുടെ അച്ചാർ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും. പിന്നെ എങ്ങനെ നമ്മളുടെ അച്ചാറുകൾ മറ്റുള്ളവർക്ക് മേടിക്കാൻ പറ്റും, അത് നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. നമ്മുടെ എറണാകുളം ജില്ലയിലുള്ളവർക്കാണെങ്കിൽ നമ്മുടെ കിച്ചണിൽ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കിച്ചണും അച്ചാറിൻ്റെ യൂണിറ്റും പ്രവർത്തിക്കുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് നേരിട്ട് നിങ്ങൾക്ക് മേടിക്കാം. പിന്നെ രണ്ടാമത്തെ ഓപ്ഷനുള്ളത്, നമുക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ കൊറിയർ സർവീസ് വഴി നമ്മുടെ അച്ചാറുകൾ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു കൊറിയറിൻ്റെ ചാർജ്, ചെറിയൊരു ചാർജ് നമുക്ക് ഈടാക്കും. ഇങ്ങനെയാണ് നമ്മളുടെ അച്ചാറുകളുടെ കാര്യങ്ങളിപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത വന്നൊരു ചോദ്യമാണ്, നമ്മുടെ പുതിയതായിട്ട് നമ്മൾ എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? ആ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മൾ പുതിയതായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മളുടെ സ്വിഗ്ഗിയും സൊമാറ്റോയും അതുപോലെ ഫുഡിയോ, ഒരു പുതിയ ആപ്ലിക്കേഷനാണ് ഫുഡിയോ. ഇവരിലൂടെ നമ്മളുടെ ഭക്ഷണ സാധനങ്ങൾ, അതായത് ചോറ് ഐറ്റംസ്, ഊണായാലും ബിരിയാണി, അങ്ങനെയുള്ള ക്ലയൻറ്റ് ആവശ്യപ്പെടുന്ന എന്ത് സാധനങ്ങൾ ഓൺലൈനായിട്ട് ചെയ്യാവുന്നൊരു സംരംഭം നമ്മൾ നോക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു മാസത്തോടു കൂടി അത് സ്റ്റാർട്ടാകും. പിന്നെ എൻ്റെ അടുത്ത് പിന്നെ വന്നൊരു ചോദ്യമാണ്, നമ്മൾ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്? യാത്ര ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇവിടെ അടുത്തൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ ഇപ്പോൾ എനിക്കൊരു യമഹയുടെ ഒരു വണ്ടിയുണ്ട്, യമഹയുടെ ഒരു റേ ഉണ്ട്. അത് 4 വീല് പിടിപ്പിച്ച വണ്ടിയാണ്. അതിനകത്താണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ ഇവിടുന്ന് തിരുവനന്തപുരമൊക്കെ ആ വണ്ടിക്ക് പോയിട്ടുണ്ട് ഞാൻ. തിരുവനന്തപുരം, കോട്ടയം, അങ്ങനെ എനിക്ക് വണ്ടി ഓടിക്കുന്ന ഒരു ക്രേസ് ആയതുകൊണ്ട്, കാരണം ഞാൻ വളരെ വൈകി വണ്ടി എടുത്ത് ഓടിച്ച ഒരാളാണ്. എൻ്റെ ഒരു 17-ാമത്തെ വയസ്സിൽ, അല്ല 25-ാമത്തെ വയസ്സിലാണ് എനിക്ക് ആദ്യമായിട്ട് വണ്ടി കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത് ഓടിക്കാനുള്ള ക്രേസും കൂടുതലാണ്. ഓടിക്കാൻ പഠിക്കുന്ന സമയത്ത് കുറേ വീണിട്ടൊക്കെ ഉണ്ട്. എങ്കിലും നമ്മൾ ഭൂരിഭാഗം അതിനകത്താണ് യാത്ര ചെയ്യാൻ ശ്രമിക്കാറ്. അത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ തിരുവനന്തപുരത്ത് ചെന്നാലും അല്ലെങ്കിൽ കോട്ടയത്ത് ചെന്നാലും ബസ്സിന് ചെന്നിട്ട് പിന്നെ അവിടെ നിന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ ഓട്ടോ വിളിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കൂടുതലും നമ്മൾ നമ്മുടെ ഈ വണ്ടിക്ക് തന്നെ യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കും. പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ച ചോദ്യമാണ്, ഇതെങ്ങനെ ബാക്കിയുള്ള യാത്രകൾ നമ്മൾ ലോങ് യാത്രകളാണെങ്കിൽ കൂടുതലും ട്രെയിനിലാണ് ആശ്രയിക്കാറ്. അവിടെ ആകുമ്പോൾ ഞങ്ങൾക്ക് ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവർക്ക് അതിൻ്റേതായ ചില എന്താ പറയുക മുൻഗണനകളുണ്ട്. പിന്നെ വേറൊരു ആൾ ചോദിച്ചൊരു ചോദ്യം, ഒരു ചേട്ടൻ ചോദിച്ച ചോദ്യമാണ്, ഹാൻഡിക്യാപ്ഡാന്ന് പറയുമ്പോൾ നടക്കാൻ പറ്റുമോ? എനിക്ക് തീർച്ചയായിട്ടും നടക്കാൻ പറ്റും. ഒരു സ്റ്റിക്ക് ഉപയോഗിച്ച് നടക്കാൻ പറ്റും. പിന്നെ നമ്മുടെ അച്ചാറിൻ്റെ സീരീസ് ചെയ്യാമോ, വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് അച്ചാറിൻ്റെ ഒരു സീരീസ് പോലെ ചെയ്യാമോ, അങ്ങനൊരു ചോദ്യം നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അച്ചാറിൻ്റെ സീരീസ് ചെയ്യാം. നമുക്കൊരു 10-20 ഐറ്റം വെറൈറ്റി, അതാണ് എല്ലാവരും കണ്ടു മടുത്തതും ഇങ്ങനെ സ്ഥിരമായിട്ട് കൂട്ടി മടുത്തതുമായ അച്ചാറുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ തേങ്ങാക്കൊത്ത്, ചക്കപ്പഴം, ഏത്തപ്പഴം അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ അച്ചാറുകൾ നമുക്കൊരു സീരിയസ് ആയിട്ട് ചെയ്യാം. പിന്നെ നമുക്കങ്ങനെ അച്ചാറുകൾ സീരിയസ് ആയിട്ട് നമുക്ക് ചെയ്യാം. അതിപ്പോൾ ഈ വീഡിയോയ്ക്ക് ശേഷം, ഈ വീഡിയോ വന്നതിന് ശേഷം നമ്മുടെ അച്ചാറിൻ്റെ വീഡിയോസ് വരുന്നതാണ്. പിന്നെ അത് കൂടാതെ വന്നൊരു ചോദ്യമാണ്, എങ്ങനെ നമ്മളുമായിട്ട് ഒരു കല്യാണ വർക്കിനോ മറ്റുള്ള ആവശ്യങ്ങൾക്ക് എങ്ങനെ നമ്മളായിട്ട് എത്രയും പെട്ടെന്ന് ബന്ധപ്പെടാൻ പറ്റും? എത്രയും പെട്ടെന്ന് ഇപ്പോൾ ഉള്ള മാർഗം എന്ന് പറയാൻ നേരത്ത് നമ്മുടെ ഫോൺ നമ്പർ ഞാനിവിടെ ഈ വീഡിയോയ്ക്ക് അടിയിൽ കൊടുക്കാം. നിങ്ങൾക്കിപ്പോൾ ഒരു 2 പേരെ പരിപാടിയാണെങ്കിലും 2000 പേരെ പരിപാടിയാണെങ്കിലും നമ്മളത് ഭംഗിയായിട്ട് ചെയ്തു തരും. നമ്മളുടെ വർക്കുകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിൽ നമ്മുടെ events gallery എന്ന് പറഞ്ഞിട്ട് പേജുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോൻ്റെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിലൊന്ന് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വർക്കുകൾ കാണാൻ പറ്റും. പിന്നെ അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങൾ ഇപ്പോൾ എന്നെ വിളിച്ച് പറഞ്ഞതും അല്ലാതെ വാട്സാപ്പ് വഴിയും ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പറയാനാണ് ഈ വീഡിയോയിലൂടെ ശ്രമിച്ചത്. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോയ്ക്ക് നല്ല റീച്ച് കിട്ടുന്നുണ്ട്. നമ്മുടെ ജോനാഥൻ കുട്ടൻ്റെ ബാപ്റ്റിസത്തിൻ്റെ വീഡിയോ ഒക്കെ ഏറ്റവും കൂടുതൽ റീച്ച് കിട്ടിയ വീഡിയോയും അതാണ്. അപ്പോൾ അതിനൊക്കെ നിങ്ങളോട് ഒരുപാട് thanks ഉണ്ട്. പക്ഷേ നമുക്ക് ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഈ ചാനൽ നല്ലൊരു നിലയിലേക്ക് എത്തുകയാണെങ്കിൽ കുറച്ച് ചാരിറ്റി നമ്മൾ ഓൾറെഡി ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും സമൂഹത്തിൽ ഭക്ഷണമില്ലാതെ അലയുന്നവർക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും അനാഥ സ്ഥാപനങ്ങളിൽ മാസത്തിൽ ഒരു പ്രാവശ്യം ഫുഡ് കൊടുക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. ഇനി അതിന് കഴിയാത്ത മാസങ്ങളിൽ, എല്ലാ മാസവും നമ്മളുടെ വരുമാനം ഒരേപോലെ ഇരിക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിന് കഴിയാത്ത മാസങ്ങളിൽ നമ്മൾ അത് ചെയ്യാൻ പറ്റാറില്ല. അപ്പം അത് ആ ഒരു നമ്മളുടെ ആ ഒരു നിയോഗം, സോറി, ആ ഒരു പ്രവർത്തനം നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ട്. അതിന് നമ്മളുടെ ചാനൽ ഒന്ന് റീച്ചായി അത്യാവശ്യം ഒരു വാച്ച് ഓവറൊക്കെ ആയി ഒരു വരുമാനം വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ചാനലിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഓഹരി വെച്ചിട്ട് നമുക്കത് എല്ലാ മാസവും ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമുക്ക് മഴയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് വീഡിയോ വരാൻ കുറച്ചൊന്ന് ലേറ്റായിട്ടുണ്ട്. അതിനെല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. പിന്നെ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. അപ്പം അതുകൊണ്ട് വീഡിയോയ്ക്ക് ക്ലാരിറ്റിയിലോ സൗണ്ടിലോ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങളത് ക്ഷമിക്കണം. പിന്നെ നമ്മളുടെ വീഡിയോ അവതരണത്തിലോ മറ്റുള്ള കാര്യത്തിലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം.
അപ്പോൾ എന്നെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും. എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നത് നിങ്ങൾ നൽകുന്ന ലൈക്കുകളിലൂടെയും കമൻറ്റിലൂടെയും സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെയാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഡിഷുകൾ, ഏതെങ്കിലും ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾ കമൻറ്റായോ വാട്സപ്പ് വഴിയോ നമ്മളെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ആ വീഡിയോ ഒക്കെ തൊട്ടടുത്ത വീഡിയോകളിൽ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ മറക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ അച്ചാറുകൾ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ചക്ക വരട്ടിയത്, മാമ്പഴം വരട്ടിയത്, അതേപോലെ തുറമാങ്ങ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് അതേപോലെ നമ്മൾ ചെയ്യുന്ന ഏത് ഫുഡ് ഐറ്റംസും, ഇപ്പോൾ അച്ചാറുകളായിക്കോട്ടെ മറ്റുള്ള കാര്യങ്ങളായിക്കോട്ടെ, ഏത് ഐറ്റംസ് വേണേലും നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളുടെ കൂടെ നിൽക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.